പാലക്കാട് എ ശ്രീനിവാസൻ വധക്കേസിൽ പ്രതി ഷാഹുൽ ഹമീദിനെ വിദേശത്തേക്ക് കടത്തിയത് പി എഫ് ഐ നേതാക്കൾ. വിദേശത്തടക്കം മൂന്ന് വർഷത്തോളം ഒളിവിൽ കഴിയുമ്പോൾ സാമ്പത്തിക സഹായങ്ങളും ലഭിച്ചെന്ന് ഷാഹുൽ ഹമീദിന്റെ മൊഴി. പ്രതിയെ എൻ ഐ എ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്.
കൊലപാതകത്തിന് ശേഷം ഒമാനിലേക്ക് കടന്ന ഷാഹുൽ ഹമീദ് മൂന്ന് വർഷത്തോളം ഒളിവിലായിരുന്നു. ഇന്റർപോൾ സഹായത്തോടെയാണ് എൻ ഐ എ കസ്റ്റഡിയിലെടുത്തത്. വിദേശത്തേക്ക് കടക്കാനും ഒളിവിൽ തുടരാനും വേണ്ട സഹായങ്ങൾ പി എഫ് ഐ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്നാണ് ഷാഹുൽ ഹമീദിന്റെ പ്രാഥമിക മൊഴി. തുടക്കത്തിൽ സാമ്പത്തിക സഹായങ്ങളും ലഭിച്ചു. പ്രതിയെ വിശദമായ ചോദ്യം ചെയ്യലിന് അഞ്ചു ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ് എൻ ഐ എ. മൂന്ന് വർഷത്തോളം ഒളിവിൽ കഴിഞ്ഞതിന്റെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ടെന്ന് കസ്റ്റഡി അപേക്ഷയിൽ എൻ ഐ എ വ്യക്തമാക്കി. കൊലപാതകത്തിന് മുമ്പും ശേഷവും രഹസ്യ ഡിജിറ്റൽ ഗഡ്ജറ്റിന്റെ സഹായത്തോടെ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇയാളിൽ നിന്ന് പിടിച്ചെടുത്ത ഡിജിറ്റൽ ഉപകരണങ്ങൾ സൈബർ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാറിനായിരുന്നു ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന എ ശ്രീനിവാസനെ പി എഫ് ഐ ഭീകരവാദി സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. പി എഫ് ഐ രാജ്യവിരുദ്ധ കേസിൽ ഉൾപ്പെടെ എഴുപത്തിയൊന്ന് പ്രതികളാണുള്ളത്. ഇനി ഏഴുപേർ കൂടി പിടിയിലാകാനുണ്ട്. ജനം, കൊച്ചി.